ഭാഗം താഴോട്ടേക്ക് വരും. അപ്പോൾ അത് ആ ഭാഗത്ത് വേണമെങ്കിൽ രണ്ടാമത്തെ ഗിയർ ലോക്ക് പ്രസ് ചെയ്ത് കൊടുക്കുക. അതാകുമ്പോൾ കഴുത്തിലോട്ടേക്കൊന്നും കൊള്ളൂല, ഇതിൻ്റെ എൻഡ് ഭാഗം കഴുത്തിലോട്ടേക്കൊന്നും കൊള്ളൂല. ഇതേപോലെ നമ്മൾ തിരിച്ച് ആ ഗിയർ ലോക്കിൻ്റെ ഉള്ളിലൂടെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഇനി വലിച്ചെടുക്കേണ്ടത് അതിൻ്റെ ഉള്ളിലൂടെ ഇട്ടെടുത്തിട്ടുണ്ടെങ്കിൽ ഇനി വലിച്ചെടുക്കേണ്ടത് നമ്മൾ ഈ മാലേൻ്റെ ലെയറാണ്. മാലേൻ്റെ ലെയർ വലിച്ചെടുക്കുക. ഈ ലെയറില്ലേ, ആ ലെയർ വലിച്ചെടുക്കുക. നമ്മൾ ആ പേളൊക്കെ കോർത്ത ആ ലെയറില്ലേ, അത് ഈ ഗിയർ ലോക്ക് ടൈറ്റാക്കി പിടിച്ച ശേഷം ഈ ലെയർ നമ്മൾ വലിച്ചെടുക്കുക. ഇത് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും നന്നായിട്ട് വലിച്ചെടുക്കാം. നന്നായിട്ട് വലിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ചെറിയ ഹോളൊന്നും വരില്ല. നന്നായിട്ട് വേണമെങ്കിൽ നന്നായിട്ട് വലിച്ചെടുക്കുക. അല്ല ഈ ചെറിയ ഹോള് ഇട്ടിട്ടാണ് ചെയ്യുന്നെങ്കിൽ അങ്ങനെയും കുഴപ്പമില്ല കേട്ടോ. ഇനി നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള ഒരു മോഡൽ പഠിച്ചാൽ തന്നെ മതി നമുക്ക് ഒരുപാട് മോഡൽ ചെയ്യാൻ. ഐഡിയാസ് ഉള്ളവരാണെങ്കിൽ ഇതനുസരിച്ച് വ്യത്യസ്തമാക്കിയിട്ട് ഈ ഒരു തീമിൽ തന്നെ നമുക്ക് വ്യത്യസ്തമാക്കിയിട്ട് ചെയ്യാൻ പറ്റും. ഇനി നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളൊന്നും കൂടെ ഗിയർ ലോക്ക് ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പം അത് ഈ ഭാഗത്ത് കൊണ്ടുവന്നിട്ട് ഈ എൻഡ് ഭാഗത്ത് കൊണ്ടുവന്നിട്ട് നമുക്ക് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതങ്ങനെ കൊള്ളുന്ന പോലെ നിൽക്കൂല. ഇനിയിപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗം കൂടെ എൻഡ് ഭാഗം ചെയ്ത് കൊടുക്കാം. എസ് കൊളുത്തി ഇട്ട് കൊടുക്കാം. നമ്മളെ മാലയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ മാല നമ്മൾ ഈ നൂലിലൊക്കെ കോർക്കുന്ന പോലെ നിൽക്കൂല. ഇതൊരു വയറ് നേരെ നിൽക്കില്ല. നമ്മൾ കഴുത്തിലിട്ടാൽ മാത്രമായിരിക്കും അത് നിൽക്കുക. കുളത്തിന് കൊടുക്കുമ്പോൾ മാത്രമാണ് അത് റൗണ്ടിൽ നിൽക്കുക. എന്നാലും കുളത്തിന് നമ്മളിപ്പോൾ കഴുത്തിലിട്ടാലും ഇതിൻ്റെ ഒരു സ്ട്രക്ചർ വേറെ തന്നെ വരും. നമ്മൾ ഈ നൂല് പോലെയൊന്നും അല്ല വരാം. ഇനി ഈ എൻഡ് ഭാഗത്തും കൂടെ നമ്മളിപ്പം ചെയ്ത അതേപോലെ തന്നെ കൊടുക്കാം. ഇതിപ്പോൾ രണ്ട് ഭാഗത്തും നമ്മൾ ജങ്ക് റിങ്സ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ ഇങ്ങനെ കൊടുത്തതിൻ്റെ പകരം ഒരു ഭാഗത്ത് ഫുള്ള് വൈറ്റ് പേളും ഒരു ഭാഗത്ത് ഫുള്ള് ഈ കളർ പേളും കോർത്തെടുക്കുന്നെങ്കിൽ അങ്ങനെയും എടുക്കാം. ഇനി എസ് കുളത്ത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എസ് കുളത്തിൻ്റെ പകരം വേണമെങ്കിൽ ചെയിൻ ഹുക്കോ ബാക്ക് ത്രെഡോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഇതിന് മാച്ചായിട്ടുള്ള ഒരു കമ്മലും ഹെയർ ബാൻഡും ചെയ്തെടുക്കാം. ഇതെങ്ങനെ വന്നാലും ഇതാ ഞാൻ കാണിച്ചിട്ടില്ല, ഇതേപോലെ നിൽക്കുള്ളൂ. ഇനി അതിന് വേണ്ടിയിട്ട് 3 ഐ പിൻ എടുത്തിട്ടുണ്ട്. ഐ പിന്നിലോട്ടേക്ക് ആദ്യം പേള് കോർത്തെടുക്കുക. പേള് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കോർത്തെടുക്കാം.
ഇതേപോലെ പേള് കോർത്തെടുക്കുക. ഇതിപ്പോൾ ഞാൻ ഒരു ഭാഗത്ത് മാത്രമേ പേള് കോർത്തെടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്ന് ഭാഗത്തും പേള് കോർത്തെടുക്കുക. ഞാനിപ്പോൾ ആ മാലയായിട്ട് ചെറുതായിട്ട് മാച്ചായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു ഭാഗത്ത് മാത്രമായിട്ടാണ് പേള് കോർത്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളിപ്പോൾ ഈ കമ്മലിന് കൊടുക്കുന്ന ഈ ഇതില്ലേ, ഇതൊരു ലോക്കറ്റാക്കിയിട്ട് വേണമെങ്കിൽ നമ്മൾ ആ മാലക്ക് നമ്മളിട്ട ലോക്കറ്റിൻ്റെ പകരം ഇത് വേണമെങ്കിൽ ഇതും യൂസ് ചെയ്യാൻ പറ്റും. എനിക്കൊന്നും കൂടെ നല്ല കറക്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ലോക്കറ്റ് അതിന് യൂസ് ചെയ്യുമ്പോഴാണ്. നമ്മൾ റെഡിമെയ്ഡായിട്ടുള്ള ലോക്കറ്റിനെക്കാട്ടി അതിൻ്റെ ആ ഒരു മോഡൽ തന്നെ ലോക്കറ്റ് ചെയ്തെടുത്ത് അതിന് ഉപയോഗിക്കുമ്പോൾ കുറച്ചും കൂടെ കാണാൻ കുറച്ചും കൂടെ ഭംഗി കൂടും. ഇനി ഇതേപോലെ നമ്മൾ ചെയ്തെടുത്തതിന് ശേഷം ഐപ്പിന്നിട്ട് കൊടുക്കുക, ഒന്ന് വളച്ചു കൊടുക്കുക. അതൊന്ന് നോസ് പ്ലെയർ വെച്ചിട്ടൊന്ന് വളച്ചു കൊടുക്കുക. വളച്ചു കൊടുക്കുമ്പോൾ എൻഡ് ഭാഗം വെച്ചിട്ട് വളച്ചു കൊടുക്കുക. എൻഡ് ഭാഗം വെച്ചിട്ട് വളച്ചു കൊടുക്കുകയാണെങ്കിൽ അത് കുറേ വലിയതായിട്ട് വരില്ല, ചെറിയൊരു നമ്മളിപ്പോൾ ഐപ്പിനുള്ള അതേ ഹോളായിട്ട് തന്നെ കിട്ടും. ഇതേപോലെ ചെയ്തെടുത്ത ശേഷം നമ്മൾ ഇതൊരു കോണാക്കിയിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിനോട്ടേക്ക് ഒരു ഐപ്പിന്നും കൂടെ ഇട്ട് കൊടുക്കുക. ഒരു ഐപ്പിന്നും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കറക്റ്റാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഐപ്പിന് നമ്മൾ ഫസ്റ്റ് വെച്ച ആ ഐപ്പിന്നിലോട്ടേക്ക് ജോയിൻ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഈ ഐപ്പിന് ഇടുന്ന സമയത്ത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പം നമ്മൾ ആദ്യം എടുത്ത ആ ഐപ്പിന്നിലോട്ടേക്ക് ഇതിൻ്റെ എൻഡ് ഭാഗം ഇടുന്നു. നമ്മൾ നോസ് പ്ലെയർ വെച്ചിട്ട് വളച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നു. അത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. അതിൻ്റെ ശേഷം അതിലോട്ടേക്ക് കമ്മൽ ഹുക്ക് ഇട്ട് കൊടുക്കുന്നു.
ഇനി ഇതിലോട്ടേക്ക് നമുക്ക് കമ്മൽ ഹുക്കും കൂടി ഇട്ട് കൊടുക്കാം. കമ്മൽ ഹുക്ക് ഇതേപോലെ ഗോൾഡ് കളറാണെങ്കിൽ ഗോൾഡ് കളർ യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇനിയിപ്പോൾ നമ്മളിത് സിൽവറല്ലേ ചെയ്തത്, സിൽവർ തന്നെ വേണമെന്നാണെങ്കിൽ ആ ഇപ്പിന് ഒന്ന് വളച്ചെടുത്താൽ മതി. അപ്പോൾ സിൽവർ കളറ് നമുക്ക്